ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു അയില കുറുമയാണ്. ബീഫ് കുറുമ, മട്ടൻ കുറുമ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അയില കുറുമ നിങ്ങൾ ആരെങ്കിലും വെച്ച് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കിയിട്ട് എല്ലാവരും കമൻസ് ചെയ്യും. പിന്നെ അതിലേക്ക് അയില ക്ലീൻ ചെയ്ത് വെച്ചതാണ്. അയിലയും അയിലേന്റെ തലയും കൂടിയാണ് ഞാൻ ചാറ് വെക്കാൻ പോകുന്നത്. അപ്പോൾ തല ഇട്ടെങ്കിലേ ചാറ് നന്നാവുള്ളൂ. അപ്പോൾ ഞാൻ എപ്പോഴും ചാറ് വെക്കണമെങ്കിൽ ഒന്നിനും തല ഒഴിവാക്കൂല, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചാറ് വെക്കുക. അപ്പോൾ അതിലേക്ക് തയ്യാറാക്കിയതാണ് പച്ച കൊടംപുളിയാണ് കേട്ടോ. ഇത് പിന്നെ അടുപ്പിലിട്ട് ചുട്ടതാണ്. ചുട്ടപ്പോൾ കുറച്ച് കരിഞ്ഞിരിക്കണം. ആ കരിഞ്ഞത് നമുക്ക് ഇതുപോലെ ഇങ്ങനെ നീക്കി കളഞ്ഞാൽ അത് അങ്ങോട്ട് പോകും. പിന്നെ പച്ച നെല്ലിക്കയാണ്, ഇതും അടുപ്പിലിട്ട് ചുട്ടതാണ്. പിന്നെ ചുവന്ന ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം അടുപ്പിലിട്ട് ചുട്ടതാണ്. പിന്നെ തേങ്ങയാണ്. തേങ്ങ നമ്മൾ തേങ്ങ മുളക്, തേങ്ങ മല്ലിപ്പൊടി, ഉലുവ, വലിയ ജീരകം, തക്കാളി. ഇതാദ്യം തേങ്ങയും ഈ കൂട്ട് ഒന്നിച്ചിട്ട് ഞാനിട്ട് വറുത്തിട്ട് പിന്നെ തേങ്ങ അരക്കുമ്പോൾ തക്കാളിയും പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുക്കും. പിന്നെ അത് വേറെ അരച്ചെടുത്തതിന് ശേഷം കൊടംപുളിയും നെല്ലിക്കയും ഇതും കൂടി അര അരച്ചിട്ട് അയില വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ചാറിലേക്ക് ഇത് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലൊക്കെ എല്ലാവരും ഒന്ന് ചെയ്തിട്ട്. അപ്പം നമ്മളെ അയില കുറുമ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇത് നമുക്ക് പൊറാട്ട ചോറിലേക്ക് മാത്രമല്ല, പൊറാട്ട ചപ്പാത്തിക്കൊക്കെ പത്തിരിക്കൊക്കെ ഒരു പ്രത്യേക, എത്ര നമുക്ക് തിന്നാലും പൊറാട്ടയും ചപ്പാത്തിക്കൊക്കെ നമ്മൾ കൂട്ടുകയാണെങ്കിൽ എത്ര തിന്നാലും നമുക്കൊന്നും ആവില്ല, ചോറിലേക്ക് മാത്രമല്ല. അപ്പം എല്ലാവരും ഒക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കമൻസ് പറയുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് പറയുക.